ഈ WhatsApp ഇൽ എന്തൊക്കെ മാറ്റങ്ങളല്ലേ ഇപ്പോൾ മുമ്പത്തെ WhatsApp ഇപ്പോഴത്തെ WhatsApp ഉം തമ്മിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്തൊക്കെ ഫീച്ചറുകളാണ് പുതിയ വന്നത്. ഇപ്പോൾ തന്നെ ലാസ്റ്റിലത്തെ ഒരു മൂന്ന് മാസത്തിനുള്ളിൽ, ഒരു മൂന്നോ നാലോ മാസത്തിനുള്ളിൽ ഒരുപാട് നല്ല അടിപൊളി ഫീച്ചറുകൾ വന്നിക്ക്. നല്ല ഉപകാരമുള്ള ഫീച്ചറുകൾ, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഫീച്ചറുകൾ. സുക്കർക്കൊക്കെ ഏതായാലും ആളുഷാറ്. നമുക്ക് മാണ്ടിയോ മാണ്ടാത്തൊക്കെ മൂപ്പറയിൽ ഇങ്ങനെ കൊണ്ടുതരുന്നുണ്ട്. നമുക്ക് ഈ വീഡിയോയിൽ WhatsApp ഇൽ ലാസ്റ്റ് വന്ന കുറച്ച് നല്ല ഫീച്ചറുകളെ പറ്റി, നല്ല അപ്ഡേറ്റുകളെ പറ്റി നോക്കാം. പിന്നെ ഒരു കാര്യമുണ്ട്, ഈ ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, പുതിയ ഫീച്ചറുകളൊക്കെ കിട്ടണമെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന WhatsApp ഇൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വെർഷനാണെന്ന് ഉറപ്പ് വരുത്തണം. അതിനിപ്പോൾ എന്താ ചെയ്യുക? അതിന് പ്ലേ സ്റ്റോറിൽ പോവുക, WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഫീച്ചറുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ ചില ഫീച്ചറുകൾ ഇപ്പം ബീറ്റ വെർഷനിലാണ്, അത് നോർമൽ അത് നോർമൽ വെർഷനിലേക്ക് അധികം വൈകാണ്ട് തന്നെ വരും. നിങ്ങൾ ബീറ്റ വെർഷൻ ഉപയോഗിക്കുന്നുണ്ട്, അതും നിങ്ങൾക്ക് കിട്ടും. എന്തൊക്കെ ഇപ്പം വന്ന പുതിയ ഫീച്ചറുകൾ, അതിലൊരുപാട് നല്ല ഫീച്ചറുകളുണ്ട്. ഒന്നാമത്, നമുക്ക് കോൾ ചെയ്യുന്ന നേരം, വീഡിയോ കോൾ ചെയ്യുന്ന നേരം ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് എഫക്റ്റ് എഫക്റ്റ് നല്ല എഫക്റ്റ് കൊടുക്കുക, അതുപോലെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, അങ്ങനെ കുറേ നല്ല ഫീച്ചറുകളുണ്ട്. പിന്നെ WhatsApp ഇൽ ഒരു വട്ടക്കണ്ണി വന്നിക്ക്, ഒരു നീല വട്ടക്കണ്ണി. അത് കുറേ വന്നിട്ട് കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കും, ഈ WhatsApp ഇൻ്റെ വട്ടക്കണ്ണിനെ പറ്റി പറ, വട്ടക്കണ്ണിനെ പറ്റി പറ. സംഗതിയെ പറയണമെങ്കിൽ അത് എൻ്റെ WhatsApp ഇൽ ഇങ്ങ് വന്ന് കിട്ടണ്ടേ? കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസത്തേക്കല്ലേ വന്നിട്ട്. അപ്പം നമുക്ക് ആ WhatsApp ഇൻ്റെ വട്ടക്കണ്ണിനെ പറ്റി നോക്കാം, അതുപോലെ കുറച്ച് നല്ല ഫീച്ചറുകളെ പറ്റി ഒന്ന് നോക്കാം. WhatsApp തുറന്നിട്ട് ഒന്നാമത് നമുക്ക് ആ വട്ടക്കണ്ണി തന്നെ നോക്കാം. വട്ടക്കണ്ണി ഇതാ കണ്ട, ഇവിടെ ഉണ്ട് വട്ടക്കണ്ണി. അതുപോലെ തന്നെ മേലെ സെർച്ചിൻ്റെ അടുത്തും വട്ടക്കണ്ണി ഉണ്ട്. അതായത് നമുക്ക് ഈ സെർച്ചിലും വട്ടക്കണ്ണി ഉപയോഗിക്കാം, ഇവിടെ ഉപയോഗിക്കാം. ഇത് ഓപ്പൺ ചെയ്താൽ ഈ ചാറ്റ് ജി പി ടി ഒക്കെ ഉപയോഗിക്കുന്നില്ലേ, അതുപോലെ നമുക്കിത് ഉപയോഗിക്കാം. നമുക്കറിയാത്ത എന്ത് വിഷയത്തിനെ പറ്റിയും ടെക്സ്റ്റായിട്ട് ഇതിനോട് ചോദിക്കുക. ഇതിൽ വോയിസ് ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, അത് അധികം വൈകാണ്ടുള്ള ഒരു അപ്ഡേറ്റിൽ വരും. അത് മാത്രമല്ല, ഇതിൽ നമുക്ക് ഇമേജുകൾ, നമുക്ക് ആവശ്യമുള്ള ഇമേജുകൾ അതും ക്രിയേറ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് എനിക്കൊരു ഒരു പൂച്ചൻ്റെ ഫോട്ടോ വേണം, ഒരു പൂച്ചയെ ഒരു കാറും ആയിക്കോട്ടെ. അപ്പോൾ ഞാനിവിടെ ക്യാറ്റ് വിത്ത് കാർ എങ്ങനെ ടൈപ്പ് ചെയ്ത് സെൻഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കാറും പൂച്ചയായിട്ടുള്ള ആ ചിത്രം നമുക്കിത് ക്രിയേറ്റ് ചെയ്തിങ്ങ് തരും. കണ്ടോ, ഇത് നമുക്ക് എവിടെ ഉപയോഗിക്കാം. ഇത് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് എന്താവശ്യത്തിനും ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്ന ഫോട്ടോസ് ഉപയോഗിക്കാം, അതിന് കോപ്പിറൈറ്റ് ഒന്നും വരികയില്ല. അതുപോലെ നമുക്കറിയാത്ത എന്തിനെ പറ്റിയും ഇതിൽ ചോദിക്കാം, അതിന് മറുപടി കിട്ടും. ഇപ്പോൾ ഒരു ബിരിയാണി വെക്കുക എനിക്ക് അറിഞ്ഞൂടാ, ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക how to make biryani, how to make chicken biryani എന്ന് ടൈപ്പ് ചെയ്ത് ഞാനത് സെൻഡ് ചെയ്ത് കൊടുത്ത് സെൻഡ് ചെയ്ത് കൊടുത്താൽ അതിൻ്റെ റെസിപ്പി അതിൻ്റെ റെസിപ്പി കംപ്ലീറ്റ് ഇങ്ങനെ ഇങ്ങനെ ഇതിൽ വന്നോളും. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അതിലെന്തൊക്കെയാണ് വേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ നമുക്ക് ഇത് തന്നോളും. ഇതുപോലെ നമുക്കറിഞ്ഞൂടാത്ത എന്തിനെ പറ്റി ഇതിൽ ചോദിക്കുക, നമുക്കാവശ്യമുള്ള ഏത് ഇമേജും നമുക്ക് ടെക്സ്റ്റ് കൊടുത്തിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഒരു ഉപകാരം, ഒരുപാട് ഉപകാരമുള്ള നല്ലൊരു സംഭവമാണ്. ഇനി നമുക്ക് അടുത്ത ഫീച്ചർ നോക്കാം. അടുത്ത ഫീച്ചർ എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോ കോൾ ചെയ്യുന്ന നേരം call background മാറ്റാം. ഞാൻ ഇപ്പം ജസ്റ്റ് ഒരു ഉദാഹരണത്തിന് ഒരു കോളൊന്ന് ചെയ്യാം. എൻ്റെ ഒരു നമ്പറിലേക്ക് തന്നെ ഒരു കോൾ ചെയ്യാം. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി ചെയ്യാതെ കോൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കോളായി കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്കൊരു ഐക്കൺ കാണാം, ഒരു എഫക്റ്റ് ഐക്കൺ. ഇതിൽ ക്ലിക്ക് ചെയ്താൽ ഇവിടെ താഴെ രണ്ട് ഫിൽറ്റേഴ്സ് എന്നുള്ള ഫിൽറ്റേഴ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ ഫിൽറ്ററിൽ ഇഷ്ടംപോലെ ഫിൽറ്ററുകളുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഫിൽറ്റർ നമ്മൾ കോളിന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളെ കോൾ ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇഷ്ടമുള്ള ഫിൽറ്റർ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്. ഏത് ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഉപയോഗിക്കാം. കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് മാറുന്നുണ്ടോ? അടിപൊളി ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഉപയോഗിക്കാം. ഇഷ്ടംപോലെ ബാക്ക്ഗ്രൗണ്ടുകളുണ്ട്. ഇത് ഏത് വേണമെങ്കിലും നമുക്ക് ഇതിൽ ഉപയോഗിക്കാനാവും. ഓരോന്നോരോന്നിങ്ങനെ മാറ്റി കൊടുത്താൽ മതി, ഇഷ്ടമുള്ളത് നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ കോൾ വീഡിയോ കോൾ ചെയ്യുന്ന നേരം ബാക്ക്ഗ്രൗണ്ട് മാറ്റൽ, അതുപോലെ എഫക്റ്റ് കൊടുക്കലൊക്കെ അത് നല്ലൊരു ഓപ്ഷനായിട്ടാണ് എനിക്ക് തോന്നി കേട്ടോ. ഇനി വേറൊരു ഫീച്ചർ, പ്രധാനപ്പെട്ട ഒരു ഫീച്ചർ എന്ന് വെച്ചാൽ ഒരു അടിപൊളി ഫീച്ചർ, ഉപകാരമുള്ള ഫീച്ചർ എന്നൊക്കെ പറയുന്നത്, ഇപ്പോൾ ഒരു ചാറ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് അതിലേക്ക് മെസ്സേജ് അയക്കാനുള്ള ഈ കൊക്കയും കുളത്തും ചിഹ്നമല്ലേ, ക്ലിപ്പ് ഐക്കണ്, അത് ക്ലിക്ക് ചെയ്താൽ ഇവിടെ ഇമേജിൻ എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്ന് കാണാം, ഇമേജിൻ. ഇത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമ്മൾ ചാറ്റ് ജി പി ടിയിൽ ഉപയോഗിക്കുന്ന അതേ മെത്തേഡ് തന്നെ ഇഷ്ടമുള്ള ഫോട്ടോസ് നമുക്കിതിൽ ക്രിയേറ്റ് ചെയ്തെടുക്കാം. എന്താണോ നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് അത് നമുക്ക് ഫോട്ടോ ആയിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാനാവും. അടിപൊളി. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഓപ്ഷൻ എന്ന് പറയുന്നത് നമുക്ക് പ്രധാനപ്പെട്ട കോണ്ടാക്റ്റുകളൊക്കെ ഫേവറിറ്റിൽ ആഡ് ചെയ്ത് വെക്കാം. അതായത് മേലെ നമുക്ക് ഓൾ അൺറീഡ് ഗ്രൂപ്പ്സ് എന്ന് മൂന്ന് ഓപ്ഷനുണ്ട്. ഇവിടെ നമുക്ക് ഫേവറേറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കൂടി വന്നിക്ക് അത് ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഇഷ്ടമുള്ള ചാറ്റ് നമുക്കിതിൽ ഫേവറേറ്റ് ആയിട്ട് ആഡ് ചെയ്ത് വെക്കാം. അതെങ്ങനെ ആഡ് ചെയ്യേണ്ടി? ഈ കോണ്ടാക്ട് എനിക്ക് ഫേവറേറ്റ് ആഡ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്യുക, മേലെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്യുക, ഇവിടെ ആഡ് ടു ഫേവറേറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും, അതവിടെ ആഡായി. ഇനിയിപ്പം ഫേവറേറ്റ് എടുത്ത് നോക്കിയാൽ അതിൽ ആ കോണ്ടാക്റ്റ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട കോണ്ടാക്റ്റുകളൊന്നും നോക്കി നടക്കണ്ട, അതൊക്കെ ഫേവറേറ്റ് എന്ന് നമുക്ക് എടുക്കാം. അതുമാത്രമല്ല, നമുക്കിപ്പം കോള് ചെയ്യുന്നേരം ഏറ്റവും മേലെ തന്നെ നമ്മൾ ഫേവറേറ്റിൽ ആഡ് ചെയ്തൊക്കെ മേലെ ഉണ്ടാവും. കോൾ കോളിൻ്റെ സെക്ഷനിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫേവറേറ്റിലുള്ള എല്ലാ കോണ്ടാക്റ്റുകളും മേലെ ഉണ്ടാവും, അതിൻ്റെ താഴെയൊക്കെ ബാക്കി കോണ്ടാക്റ്റുകളുണ്ടാവും. അടിപൊളി, അതിൽ ഉപകാരമുള്ള ഫീച്ചറുകളാണ്. ഇതിപ്പോൾ പ്രധാനപ്പെട്ട ഉപകാരമുള്ള മൂന്ന് നാല് ഫീച്ചറുകളാണ് ഞാൻ പറഞ്ഞത്. ഇതുപോലത്തെ ഒരുപാട് നല്ല ഫീച്ചറുകൾ വേറെയും കുറേ ഉണ്ട്. എല്ലാം കൂടിയും പറയാണ്ട് വലിയൊരു വീഡിയോ ആവും. ഇത് തന്നെ കുറേ ആയില്ലേ ഇപ്പോൾ. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത വീഡിയോ പറയാം കേട്ടോ.
അപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞ ഫീച്ചറുകൾ നിങ്ങളെ WhatsApp ഇൽ വന്നിക്കോ നോക്കുക. വന്നിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. വന്നിക്കില്ലെങ്കിൽ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. അപ്ഡേറ്റ് ചെയ്തിട്ടും വന്നിക്കില്ലെങ്കിൽ ആ അടുത്ത അപ്ഡേറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണ് തോന്നിയിട്ടുണ്ടെങ്കിൽ ചങ്ങായിമാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോയിൽ നല്ല സെഗ്മെൻറ്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.